കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വലിയ അപകടങ്ങൾ ഉണ്ടാകുന്ന വിധത്തിൽ അശാസ്ത്രീയമായാണ് റോഡ് നിർമ്മിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. അത്യാധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ ലോകോത്തര നിലവാരത്തിലാണ് റോഡിന്റെ നിർമ്മാണം. എന്നാൽ നിർമ്മാണം പൂർത്തിയാകും മുമ്പേ കരാർ കമ്പനിക്കെതിരെ ആരോപണങ്ങളും ഉയരുകയാണ്. ദേശീയപാത നിർമ്മാണത്തിന്റെ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് പലയിടങ്ങളിലും നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നാണ് ആരോപണം. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണെടുത്തതോടെ വശങ്ങളിൽ അപകടകരമായ രീതിയിൽ വലിയ മൺതിട്ടകൾ രൂപപ്പെട്ടിരിക്കുന്നു. മണ്ണിടിയാതിരിക്കാൻ മതിയായ സംരക്ഷണവുമില്ല. ഇതോടെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്.
ബന്ധപ്പെട്ട ആക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റോഡുമായിട്ട് എൻ എച്ച് സംബന്ധമായിട്ട് അവർ പണിയുന്നതിന് നമുക്ക് ആക്ഷേപമൊന്നുമില്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെയാണ്. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഈ മലയോര പ്രദേശമായതുകൊണ്ട് ഒരുപാട് വീടുകൾക്ക് ഭീഷണിയുണ്ട്. മണ്ണെടുക്കുന്ന മൂലം ഒരുപാട് വീടുകൾക്ക് ഭീഷണിയുണ്ട്. അത് അവർ പാവപ്പെട്ട ജനങ്ങളാണ്. അവർക്കൊന്ന് തീരെ ഒന്ന് മാറി താമസിക്കാൻ പോലും നിവൃത്തിയില്ല. ഓടിച്ചെന്നൊരു വീട് മാറി താമസിക്കാനല്ല വാടകയ്ക്ക് പോകാനോ നിവൃത്തിയില്ലാത്ത ജനങ്ങളാണ്. അപ്പൊ അങ്ങനെ ഈ വീടുകളുടെ അടിഭാഗത്ത് മണ്ണെടുക്കുമ്പോൾ അത് ഒന്നാമത് ചെരിച്ചെടുക്കുക. അതുപോലെ തന്നെ അവർക്ക് പിറ്റേ ദിവസം തന്നെ അല്ലെങ്കിൽ എടുക്കുന്ന സമയത്ത് എടുത്ത രണ്ടു ദിവസത്തിനുള്ളിൽ അവർക്കൊരു സംരക്ഷണ ഭിത്തി കെട്ടിക്കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
മണ്ണിടിച്ചിൽ ഉണ്ടാകില്ല എന്നായിരുന്നു കരാർ കമ്പനി നൽകിയിരുന്ന ഉറപ്പ്. എന്നാൽ കഴിഞ്ഞ വേനൽ മഴയിൽ തന്നെ പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി. ഈ കാലവർഷത്തെ ഭീതിയോടെയാണ് ഇവിടുത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. വിഷയത്തിൽ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിനെയും ദേശീയപാത അധികൃതരെയും ബന്ധപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. ഹൈക്കോടതിയിൽ നിലവിൽ കേസ് നിലനിൽക്കുകയുമാണ്.
ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാലവർഷം എത്തുമെന്നാണ് മുന്നറിയിപ്പ്. മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള വലിയ ഭീതിയും ഈ മേഖലയിൽ ഉടലെടുത്തിട്ടുണ്ട്. ജനപ്രതിനിധികളുടെയും എൻ എച്ച് അധികൃതരുടെയും ഇടപെടൽ അടിയന്തരമായി ഉണ്ടാകണം. സുബിൻ തോമസ്, Janam, ഇടുക്കി.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, ഇടുക്കിയിലൂടെ കടന്നുപോകുന്ന കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അശാസ്ത്രീയമാണ് എന്നുള്ള തരത്തിലുള്ള ആരോപണത്തിലേക്ക് കടന്നിരിക്കുന്നത്. അവിടെയുള്ള പ്രദേശവാസികളും വലിയ ആശങ്കയിലാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പങ്കുവയ്ക്കുന്നത്?
ഈ കരാറ് കമ്പനി നടത്തിയിരിക്കുന്ന പണികൾ അതെല്ലാം തന്നെ ഈ ഒരു എൻ എച്ച് എൻ എച്ച് പറയുന്ന പ്രകാരമുള്ള പണികളല്ല നടത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് പ്രധാനമായും ഉയരുന്നത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ഈ റോഡിന്റെ വശങ്ങളിലെ മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഈ മണ്ണെടുത്തതോടുകൂടി ഈ റോഡിന്റെ വശങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള മൺതിട്ട രൂപപ്പെട്ടിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകാ ഉണ്ടാകത്തക്ക വിധത്തിലാണ് ഈ മണ്ണെടുത്തിരിക്കുന്നത്. ഇത് പ്രധാനമായും ഈ ദേശീയപാത അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം സ്ലോപ്പിട്ട് തന്നെ ഈ ഒരു മണ്ണെടുത്ത് മാറ്റണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ദേശീയപാത അധികൃതർ നൽകിയിരുന്നത്. എന്നാൽ അതിൽ നിന്ന് നേർ വിപരീതമായാണ് ഇത്തരത്തിൽ ആ മണ്ണെടുത്ത് ഈ ഒരു സംരക്ഷണ ഭിത്തി പോലും അത്ര ബലവത്തല്ലാത്ത രീതിയിൽ കെട്ടി ഈ ഒരു പേരിനെന്ന രീതിയിൽ ഈ പണികൾ തീർക്കാനുള്ള ഒരു ശ്രമം ഈ ഈ കരാർ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ഇവർ പരാതിയിൽ പ്രധാനമായും പറയുന്നത്. കൂടാതെ ഈ പരാതി നൽകുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്ന രീതി, അതായത് ഒരു പ്രതികാര നടപടിയെടുക്കുന്ന രീതിയും ഈ ഒരു കമ്പനി ഈ ഒരു കരാർ കമ്പനി തുടർന്നു പോരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളൊരു ആരോപണവും പ്രധാനമായും ഉയരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത് ഇത് ഈ ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല ആളുകളും കോടതിയെ സമീപിച്ചിരുന്നു. അതായത് ഇവരുടെ വീടുകളെല്ലാം തന്നെ വലിയ മൺതിട്ടകൾ രൂപപ്പെടുകയും വീട് അപകട അപകട ഭീഷണിയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി ഇവർ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇത്തരത്തിൽ കോടതിയെ സമീപിക്കുമ്പോൾ തന്നെ ഇത്തരം ആളുകളുടെ വീട് ഈ ഒരു മണ്ണെടുക്കുന്ന ഭാഗം അത് കുത്തനെ നിർത്തിയ ശേഷം ഈ ഭാഗത്ത് പണികളൊന്നും നടത്താതെ, അതായത് സംരക്ഷണ ഭിത്തി പോലും കെട്ടാതെ ഇട്ട് ഇട്ടിട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ മഴക്കാലമാണ് വരുന്നത്. ഇപ്പോൾ വേനൽമഴ പെയ്തപ്പോൾ തന്നെ ഈ മേഖലയിൽ വ്യാപകമായി പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. താഴത്തെ റോഡിന് താഴ്ഭാഗത്തുള്ള വീടുകളിൽ വെള്ളം കയറുന്നുണ്ട്, അതുപോലെ തന്നെ ചെളി കയറുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള ഇപ്പോൾ തന്നെ അതിന്റെ ഒരു ദുരിതം അവർ അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴക്കാലം ആരംഭിക്കുന്നതോടുകൂടി വ്യാപകമായി മണ്ണിടിച്ചിൽ ഉണ്ടാകുമെന്നൊരു ഭീതിയാണ് ഇവർക്കുള്ളത്. വലിയ മൺതിട്ടകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ മണ്ണ് പൂർണ്ണമായും ഇടിഞ്ഞ് റോഡിലേക്ക് വീഴാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു മൂന്നാറിലേക്ക് പോകുന്നത്, അതായത് കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നു പോകുന്നത് അടിമാലി അതുപോലെ തന്നെ മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡിലൂടെ നിരവധി വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തുന്നുമുണ്ട്. ഈ സമയത്ത് ഈ മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ വീടുകൾക്ക് മാത്രമല്ല, ഈ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും ഈ വിനോദസഞ്ചാരികൾക്കും മറ്റു ആളുകൾക്കും എല്ലാം തന്നെ, വാഹനയാത്രികരായിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ വലിയ ദുരിതമുണ്ടാകും, അല്ലെങ്കിൽ ഭീഷണി ഉയർത്ത ഉയർത്തുന്ന വിധത്തിലാണ് ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. കൂടാതെ ഇടുക്കി എം പി ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, M L A Devikulam M L A ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകി. പക്ഷേ ഒരു ക്രിയാത്മകമായ ഒരു ഇടപെടൽ ഈ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല എന്നുള്ളൊരു ആക്ഷേപവും അവർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യമാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അതിന്റെ ഒരു ചുവട് പിടിച്ച് തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു എൻ എച്ച് എൺപത്തിയഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലും വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് എന്നുള്ളൊരു ആരോപണം ഉയരുന്നത്. വലിയ വീതിയിൽ, അത്യാവശ്യം വീതിയിൽ തന്നെ പോകുന്ന ഒരു റോഡ് പല സ്ഥലങ്ങളിലും ഈ പാലങ്ങളോടടുക്കുമ്പോൾ വീതി കുറഞ്ഞു പോവുകയും അത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നു ചെയ്യും എന്നുള്ളൊരു രീതിയിലുള്ള ഒരു പ്രശ്നവും ഈ റോഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നുണ്ട്.
അതെ.